ഭീമൻ ദുര്യോധനന്റെ തുട തകർത്തു കൊന്ന ആ സംഭവം വെറുമൊരു യുദ്ധതന്ത്രമല്ല. അത് വർഷങ്ങളായി തുടരുന്ന കൊടിയ അനീതിക്കും ശാപത്തിനും ധർമ്മലംഘനത്തിനുമുള്ള അനിവാര്യമായ അന്ത്യവിധിയായിരുന്നു. കുരുക്ഷേത്രയുദ്ധത്തിന്റെ അവസാന നാൾ, രക്തം തളം കെട്ടിയ സമന്തപഞ്ചകത്തിലെ തടാകക്കരയിൽ ഭീമസേനനും ദുര്യോധനനും തമ്മിൽ നടന്ന ആ അന്തിമ പോരാട്ടം ഇതിഹാസത്തിലെ ഏറ്റവും നാടകീയമായ നിമിഷമാണ്. ഈ വിധി നേരത്തെ കുറിക്കപ്പെട്ടതാണ്. പാണ്ഡവരെ കണ്ട മൈത്രേയ മഹർഷി ദുര്യോധനന്റെ അഹങ്കാരം കണ്ട് അദ്ദേഹത്തെ ഉപദേശിച്ചു. എന്നാൽ ദുര്യോധനൻ ആ മഹർഷിയെ പരിഹസിച്ചുകൊണ്ട് തന്റെ തുടയിൽ കൈകൊട്ടുകയാണുണ്ടായത്. കുപിതനായ മൈത്രേയൻ അന്ന് ശപിച്ചു: അഹങ്കാരി, ഏത് തുടയിലാണോ നീ തട്ടിയത്, മഹായുദ്ധത്തിൽ ആ തുട തകർന്നു തന്നെ നീ വധിക്കപ്പെടും. അന്ന് ദുര്യോധനൻ വരുത്തിവെച്ച ആ ശാപമാണ് കുരുക്ഷേത്രത്തിൽ ഫലിച്ചത്. പക്ഷേ ശാപം മാത്രമല്ല ഭീമനെക്കൊണ്ട് ആ കടുംകൈ ചെയ്യിച്ചത്. ദുര്യോധനന്റെ ജീവിതം തന്നെ അധർമ്മത്തിന്റെ ഘോഷയാത്രയായിരുന്നു. ബാല്യത്തിൽ നിഷ്കളങ്കനായ ഭീമനെ കൊലപ്പെടുത്താൻ ഭക്ഷണത്തിൽ വിഷം നൽകി നദിയിലെറിഞ്ഞതാരാണ്? പാണ്ഡവരെയും അമ്മ കുന്തിയെയും ജീവനോടെ ചുട്ടുകൊല്ലാൻ അരക്കില്ലം പണിതത് ഏത് രാജധർമ്മമാണ്? ശകുനിയുടെ സഹായത്തോടെ ചതി പ്രയോഗിച്ച് യുധിഷ്ഠിരന്റെ രാജ്യവും സമ്പത്തും സഹോദരങ്ങളെയും കവർന്നെടുത്തത് നീതിയായിരുന്നോ? എല്ലാത്തിനും മേലെ കുരുവംശത്തിന്റെ മരുമകളായ ദ്രൗപദിയെ നിറസഭയിൽ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് വസ്ത്രാക്ഷേപം ചെയ്യാൻ ശ്രമിച്ചു. അന്ന് ദുര്യോധനൻ തന്റെ തുട കാണിച്ച് ദ്രൗപദിയോട് എന്റെ മടിയിൽ വന്നിരിക്കൂ എന്ന് ആംഗ്യം കാണിച്ചു. ആ നിമിഷമാണ് ഭീമൻ ആ ഭീകര പ്രതിജ്ഞയെടുത്തത്. യുദ്ധത്തിൽ നിന്റെ ഈ തുട ഞാൻ ഗദ കൊണ്ട് തകർക്കും. ആ പ്രതിജ്ഞ നിറവേറ്റാതെ ഭീമന് മുക്തിയില്ലായിരുന്നു. യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ ഗദായുദ്ധത്തിൽ ദുര്യോധനനെ തോൽപ്പിക്കുക വളരെ ദുഷ്കരം തന്നെയായിരുന്നു. ദുര്യോധനന്റെ ശരീരം വജ്രതുല്യമായിരുന്നു. അപ്പോഴാണ് ശ്രീകൃഷ്ണൻ ഭീമനെ തന്ത്രത്തിൽ ഓർമ്മിപ്പിച്ചത്. ഭീമ, നിന്റെ പ്രതിജ്ഞ മറന്നോ? തുട തകർക്കൂ. ഏറ്റവും വലിയ വിരോധാഭാസമെന്തെന്നാൽ ദുര്യോധനന്റെ ജീവിതം തന്നെ യുധിഷ്ഠിരന്റെ ദാനമായിരുന്നു. പണ്ട് കർണന്റെയും ശകുനിയുടെയും വാക്കുകേട്ട് പാണ്ഡവരെ പരിഹസിക്കാൻ ദ്വൈതവനത്തിലേക്ക് ഘോഷയാത്ര പോയ ദുര്യോധനനെ ഗന്ധർവന്മാർ ആക്രമിച്ചു. അന്ന് കർണൻ പോലും പരാജയപ്പെട്ടു പിന്മാറി. ഗന്ധർവന്മാർ കൊന്നേക്കാവുന്ന ആ ഘട്ടത്തിൽ ശത്രുവായ ദുര്യോധനനെ രക്ഷിക്കാൻ യുധിഷ്ഠിരൻ ഭീമ അർജുനന്മാരെ അയച്ചു. ശരിക്കും അന്ന് ഗന്ധർവന്മാരുടെ കൈകൊണ്ട് മരിക്കേണ്ടതായിരുന്നു ദുര്യോധനൻ. യുധിഷ്ഠിരൻ നൽകിയ ഔദാര്യമാണ് ദുര്യോധനന്റെ ബാക്കി ജീവിതം. എന്നിട്ടും സമാധാനദൂതനായി വന്ന കൃഷ്ണനോടവൻ പറഞ്ഞതെന്താണ്? പാണ്ഡവർക്ക് 5 ഗ്രാമങ്ങളല്ല, സൂചികുത്താൻ ഇടം പോലും ഞാൻ നൽകില്ല.
സ്വന്തം ജീവൻ തിരിച്ചു നൽകിയ ജ്യേഷ്ഠനോട് ഒരിത്തിരി മണ്ണുപോലും കൊടുക്കില്ലെന്ന് പറഞ്ഞ ആ അഹങ്കാരത്തെ നേരിടാൻ യുദ്ധമല്ലാതെ വേറെ വഴിയില്ലായിരുന്നു ധർമ്മം നിലനിർത്താൻ. ചിലപ്പോൾ ചട്ടങ്ങൾ ലംഘിക്കേണ്ടി വരും. അസുരന്മാരെ വധിക്കാൻ ദേവന്മാർ പോലും തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഭീമൻ അത് ചെയ്തു. ദുര്യോധനൻ ഉയർന്നു ചാടിയ തക്കം നോക്കി ഭീമൻ ഗദ ചുഴറ്റി അവന്റെ തുടയിൽ പ്രഹരിച്ചു. ധർമ്മത്തിന്റെ വിജയം. ദുര്യോധനന്റെ വീഴ്ച അവന്റെ കർമ്മഫലമാണ്. അവൻ ചെയ്ത അധർമ്മങ്ങൾ തന്നെയാണ് അവനെ കൊന്നത്. ശ്രദ്ധിക്കുക, ധർമ്മം എല്ലാവരെയും സംരക്ഷിക്കുമെന്നല്ല, ധർമ്മത്തെ ആര് സംരക്ഷിക്കുന്നുവോ അവരെ ധർമ്മം തിരികെ രക്ഷിക്കും. ധർമ്മോ രക്ഷതി രക്ഷിതഃ.